Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
കൊല്ലിയിൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ വാർഷിക പൊതുയോഗവും കുടുംബ സംഗമവും നടന്നു. പുല്ലൂറ്റ് ഗ്രീൻ ലീഫ് ഗാർഡനിൽ വെച്ച് നടന്ന പരിപാടി കൊല്ലിയിൽ അബ്ദുൾ ഖാദർ ഉദ്ഘാടനം ചെയ്തു. സിദ്ദിഖ് കൊല്ലിയിൽ അധ്യക്ഷനായി. Secretary K M Suni, vice president Shukkur കൊല്ലിയിൽ, K B Siraj, K A Nisar, K B Faisal, K A Nawaz, K S Iqbal, Sheji Iqbal, Raziya Sudheer, Serena Jawahar എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾ നടന്നു.
എന്ത് വിജ്ഞാനം നമുക്ക് വിരൽത്തുമ്പിൽ കിട്ടാവുന്ന കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. നിങ്ങളൊരു പരിധിവരെ ചെറിയ എൻ്റർടൈൻമെൻറ്റ് വേണ്ടെന്നല്ല എന്ന് പറഞ്ഞത്, ഒരു പരിധിവരെ നിങ്ങൾ അത്തരം കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുക. അപ്പോഴാണ് നമുക്ക് അത് യൂസ്ഫുൾ ആയിട്ട് വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങളതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഇപ്പോഴത്തെ വലിയൊരു പ്രശ്നമാണ് ഏഹ് പ്രായമായവരെ നമ്മൾ അവരുടെ പ്രശ്നങ്ങൾ, പ്രായമായവരെ അവഗണിക്കപ്പെടുന്നതും വൃദ്ധസദനങ്ങളിൽ ആൾ കൂടുന്നതൊക്കെയാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം. കുടുംബ പ്രശ്നങ്ങളിലൊക്കെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ അതാണ്. അപ്പോൾ നമ്മൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ പ്രായമായവരും പ്രായം കുറഞ്ഞവരും തമ്മിലുള്ള ആ ദ- ആ വിടവില്ലേ, അത് പരമാവധി നികത്തിക്കൊണ്ട് പോകാവുന്ന വിധത്തിൽ നമ്മൾ ജീവിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഒരു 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 കുടുംബം ഒരു യൂണിറ്റായിട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അല്ലാതെ കാരണന്മാർ ഈ പറഞ്ഞ കാര്യം എനിക്കോ കണ്ണും ചെവിയില്ല എന്നുള്ള ആ രൂപത്തിലുള്ള ആ ഒരു കാഴ്ചപ്പാടില്ലേ, അതൊക്കെ മാറിയിട്ട് അവർ കുട്ടികളെ മനസ്സിലാക്കണം. കുട്ടികൾ പ്രായമായവരെ അവരുടെ വികാര വിചാരങ്ങളും അവരുടെ അവസ്ഥയും മനസ്സിലാക്കി നമ്മളൊരു യൂണിറ്റ്, ഇപ്പോൾ പ്രായം ഇപ്പോൾ അഞ്ച് വയസ്സായാലും എഴുപത്തഞ്ച് വയസ്സായാലും അവരൊരു കുടുംബമാണ്, ഒരു യൂണിറ്റാണ് അത്. അങ്ങനെ മനസ്സിലാക്കി മുന്നോട്ട് പോകാവുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായാൽ മാത്രമേ ആ കുടുംബത്തിൽ സന്തോഷം ഉണ്ടാവുള്ളൂ.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty-nine. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.